ആശ്രാമ മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്ത് ഇന്നത്തെ, അതായത് ഇന്ന് പൂരത്തിൻ്റെ തലേ ദിവസം, അതായത് 14-ാം തീയതി, ഏപ്രിൽ 14-ാം തീയതിയിലത്തെ തിരക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നൈറ്റ് സെയിൽ, ആവശ്യമുള്ള ചെടികളൊക്കെ കയറി കാണാനായിട്ടുള്ള സെയിൽ മാത്രമല്ല, ഷോവും കൂടെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഒരു ചെടി പറ്റി അറിയത്തില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ ബോർഡിനകത്ത് പേരുകളും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നോക്കി മനസ്സിലാക്കാവുന്നതാണ്. നല്ല അടിപൊളി വെറൈറ്റി പ്ലാന്റുകൾ നോക്കാൻ വേണ്ടി നിൽക്കുന്നവർ, അത് പൂരം കഴിഞ്ഞിട്ടൊക്കെ കുറേ സമാധാനത്തിൽ വന്ന് മേടിക്കാമെന്ന് കരുതി നിൽക്കുന്നൊരു കാര്യം, നല്ല അടിപൊളി വെറൈറ്റി പ്ലാന്റുകളാണ് ഇപ്പം സ്റ്റോക്കിൽ നമ്മൾ എഴുതി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള പുതിയ ലോഡ് വന്ന പ്ലാന്റിനകത്ത് തന്നെ ഏകദേശം ഒരു 2000-ത്തോളം റോസുകൾ, മാവുകൾ, പ്ലാവ്, തെങ്ങ്, കവുങ്ങ്, ഒരുപാട് ബൊഗൈൻ വില്ലകൾ, അതേപോലെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റി ബൊഗൈൻ വില്ലകളെല്ലാം ഉണ്ട് കേട്ടോ. അന്നേരം ഇഷ്ടംപോലെ സമയമുണ്ട്, വന്ന് കാണുക. ആവശ്യമുള്ള ചെടികൾ കണ്ട് വാങ്ങാനായിട്ട് സാധിക്കും. ഓക്കെ, ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളൊക്കെ ആയിട്ട് നമ്മളുടെ ആശ്രാമ മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കൊല്ലം പൂരം, കൊല്ലം പൂരത്തിൻ്റെ നടുക്ക് അതാണ്ട് നമ്മൾ എക്സിബിഷൻ നടക്കുന്നതാണ്. അവിടെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ കാണാനും കൗതുകത്തിനും കുട്ടികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി താണ്ടെ കുട്ടികളെ ഓരോന്നും ചെടികൾ കൊണ്ട് നടന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതേപോലെ തന്നെ ചെടികൾ ആവശ്യമുള്ളവർക്ക് വാങ്ങുക. അങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിവിടെ പഴച്ചെടികൾ ഏതൊക്കെയാണ്, അബിയുപ്പഴത്തിൻ്റെ തൈ ഏതാണ്, ശീമപ്ലാവ് ഏതാണ്, മഗോട്ട ദേവ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതേപോലെ ഒരുപാട് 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 റോസാ ചെടികൾ, അതേപോലെ തന്നെ ഓൺ റൂട്ട് വെറൈറ്റി റോസുകൾ, ചെമ്പകത്തിൻ്റെ ചെടി എങ്ങനെ ഇരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് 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 ചെടികൾ എങ്ങനെ മനസ്സിലാക്കാം, ഓരോ ചെടിയുടെയും പേരെന്താണ്, ഇതെല്ലാം നോക്കി മനസ്സിലാക്കാനായിട്ട് നമ്മളിവിടെ ആശ്രമ മൈതാനത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളെ ചെടി നഴ്സറി കാണാം. ഇവർ നഴ്സറി നല്ല സുന്ദരമായ ഒരു നഴ്സറി, നിങ്ങൾക്ക് നല്ല ഒരു ദൃശ്യ വിരുന്നൊഴുകിക്കൊണ്ട് നമ്മളെ Kumar Nursery യുടെ ഒരു സ്റ്റാള് നമ്മൾ ആശ്രാമം മൈതാനത്ത് ഹെലിപ്പാഡിന് സമീപമായിട്ട് നമ്മളിവിടെ നഴ്സറിയിലുണ്ട്. ആവശ്യമുള്ള ചെടികളൊക്കെ കയറി നോക്കാം. എല്ലാവർക്കും പൂരം ദിനത്തോടനുബന്ധിച്ച് എല്ലാവർക്കും ആശംസകൾ നേരുന്നു. കൊല്ലം പൂരം, അതായത് നാളെ രാവിലെ പൂരമാണ്, കൊല്ലം പൂരമാണ്. അന്നേരം ഒരുപാട് പേര് വരിക, ഒരുപാട് ആനകളും നെറ്റിപ്പട്ടവും ഒക്കെ ആയിട്ട് ഒരുപാട് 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 കാഴ്ചകളും ദൃശ്യ വിരുന്നുകളും ഒക്കെ ഇവിടെ കാണാം. അന്നേരം നമ്മളെ നഴ്സറി കൊല്ലത്ത് ആശ്രാമം മൈതാനത്തുണ്ട്. ആവശ്യമുള്ള ചെടികളൊക്കെ കയറി കാണാം, ആവശ്യമുള്ളതൊക്കെ വാങ്ങാവുന്നതാണ്. കുറേ പ്ലാന്റുകൾ, തൂജ മുതൽ ട്യൂണിഫറസ്, അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി പഴവർഗ്ഗ തൈകൾ, പ്ലാവുകൾ, വിവിധ വെറൈറ്റി പ്ലാവുകൾ, ജബോട്ടിക്കാബ മുതൽ ഇങ്ങോട്ടുള്ള പല സാധനങ്ങളും, മിറാക്കിൾ fruit മുതൽ ഇങ്ങോട്ടുള്ള പല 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 ഐറ്റംസ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സമയം പോലെ വരിക, ആവശ്യമുള്ള ചെടികളൊക്കെ കാണാം, വാങ്ങാം. ഓക്കെ.